നാരങ്ങ ഈന്തപ്പഴ അച്ചാറിടാൻ ചട്ടി ചൂടാവുമ്പോൾ 4-5 സ്പൂൺ എണ്ണ ഒഴിച്ച് കടുക് ഒരു ചെറിയ സ്പൂൺ കടുകിട്ടു, കാൽ സ്പൂൺ ഉലുവ മുഴുവൻ, 2-3 കഷ്ണം കായത്തിൻ്റെ കട്ട കൂടിയിട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, 3-4 പച്ചമുളക്, നല്ലതുപോലെ കറിവേപ്പില നല്ല ക്രഷ് ചെയ്ത് ഇട്ട് നല്ലതുപോലെ വാട്ടിയതിന് ശേഷം അപ്പോഴേക്കും നമ്മൾ അരിഞ്ഞെടുത്ത നാരങ്ങയിൽ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇത് ഈ കൂട്ടെല്ലാം നന്നായി വാടിക്കഴിയുമ്പോൾ ഇതിലോട്ട് ആവശ്യമായ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ വഴറ്റുക. വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ച നാരങ്ങ അതിലോട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അത് കഴിഞ്ഞ് ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കുക. ആവശ്യമെങ്കിൽ നമുക്ക് 1-1.5 സ്പൂൺ പഞ്ചസാര ഇതിൽ ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് നാരങ്ങ വാടി കഴിയുമ്പോൾ ഇതിലോട്ട് ഞാൻ ഈ ഇട്ട കാൽ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം Dates, ഈത്തപ്പഴം കുരു കളഞ്ഞ് കഷ്ണാക്കിയത് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപ്പും വിനെഗറൊക്കെ നോക്കി ഗ്യാസ് ഓഫ് ചെയ്യാം.